തനിക്കെതിരായ ലൈംഗികാരോപണ കേസിൽ Rahul Mamkootathil M L A മുൻകൂർ ജാമ്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്നാൽ ജാമ്യ ഹർജിയെ എതിർക്കാൻ പുതിയ ബലാത്സംഗ കുറ്റം കൂടി രാഹുലിനെതിരെ ഉയർത്തിക്കാട്ടുകയാണ് അന്വേഷണ സംഘം. ഇനി മുൻകൂർ ജാമ്യം ലഭിച്ചാൽ തന്നെ രണ്ടാമത്തെ കേസിൽ അറസ്റ്റിലാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് രാഹുൽ കീഴടങ്ങുന്നില്ലെങ്കിൽ ഒളിവിൽ തന്നെ തുടരേണ്ടി വരും. ബലാത്സംഗം ചെയ്ത് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി എന്നീ കുറ്റങ്ങൾ ചുമത്തിയ ആദ്യ കേസിന് പിന്നാലെയാണ് മറ്റൊരു യുവതി കെ പി സി സി പ്രസിഡന്റിനെ രാഹുൽ പീഡിപ്പിച്ചതായി പരാതി നൽകിയത്. ഈ പരാതി K P C C president Sunny Joseph പോലീസിന് കൈമാറി. പോലീസ് യുവതിയെ കണ്ടെത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. യുവതിയിൽ നിന്ന് മൊഴിയെടുക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പോലീസ്. രാഹുലിനെ കടുത്ത കുരുക്കിലാക്കുന്നതാണ് ഈ നീക്കങ്ങൾ. കേരളത്തിന് പുറത്ത് കഴിയുന്ന രണ്ടാമത്തെ യുവതിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്താൻ തിരക്കിട്ട നീക്കങ്ങളാണ് അന്വേഷണ സംഘം നടത്തുന്നത്. ഒളിവിൽ കഴിയുന്ന രാഹുലിനെ കണ്ടെത്താൻ ഇതുവരെ കഴിയാത്തതിൽ പോലീസ് ശക്തമായ വിമർശനം നേരിടുന്നതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെയുള്ള നീക്കങ്ങൾ അവർ ഊർജിതമാക്കിയത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. ലൈംഗിക പീഡന പരാതി വന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ പദവി രാജിവെച്ചു. മുൻഗാമിയായ shafi parambil യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പിന്മാറിയ ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രത്യേക താൽപര്യപ്രകാരം രാഹുൽ അവരോധിക്കപ്പെട്ടത്. പാർട്ടി വക്താവ് എന്ന നിലയിൽ കോൺഗ്രസിന്റെ തീപ്പൊരിയായി മാറുകയും യുവതയുടെ ഡാർലിംഗായി മാങ്കൂട്ടത്തിൽ വളർന്നത് ശരവേഗത്തിലായിരുന്നു. വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട shafi parambil പാലക്കാട് പിൻഗാമിയാക്കിയതും രാഹുലിനെ തന്നെയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. നിയമസഭയ്ക്കകത്തും പുറത്തും രാഹുൽ തന്റെ രാഷ്ട്രീയ പ്രതിയോഗികളെ നാക്കുകൊണ്ടും വാക്കുകൊണ്ടും ദയാരഹിതമായി അരിഞ്ഞു വീഴ്ത്തുന്നതും പതിവായിരുന്നു. ഭാവിയിൽ കോൺഗ്രസിന്റെ ഉന്നത പദവിയിലേക്ക് എത്തപ്പെടുമെന്ന് പോലും പ്രതീതി സൃഷ്ടിച്ച യുവ നേതാവായി. എന്നാൽ ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവി വഹിച്ച എ കെ ആന്റണിയും അദ്ദേഹത്തിന്റെ പിൻഗാമിയായി വന്ന ഉമ്മൻചാണ്ടിയും സംസ്ഥാന മുഖ്യമന്ത്രി പദം വഹിച്ചവരാണ്. പിന്നീട് പദവി വഹിച്ച P C Chacko, V M Sudheeran, G Karthikeyan, K C Joseph, Thiruvanchoor Radhakrishnan, A K Saseendran, Ramesh Chennithala, Pandalam Sudhakaran, K C Venugopal എന്നിവർ വിവിധ മന്ത്രിസഭകളിൽ അംഗമായവരാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ ദീർഘകാലം കേന്ദ്രമന്ത്രിയായിരുന്നു. പിന്നീട് അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായി. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് കെ സി വേണുഗോപാൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. ഇപ്പോൾ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. രാഹുലിന്റെ മുൻഗാമികൾക്കൊക്കെ ഇത്തരം ഉന്നത പദവികൾ വഹിച്ച പാരമ്പര്യമുണ്ട്. ഇങ്ങനെയുള്ള പദവിയിലേക്ക് എത്താൻ സാധ്യതയുണ്ടായിരുന്ന നേതാവാണ് സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് എരിഞ്ഞടങ്ങിയത്.
ബലാത്സംഗം, ഗർഭമലസിപ്പിക്കൽ തുടങ്ങിയ അതിഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളാണ് ചുമത്തപ്പെട്ടത്. ഇതിന് പിന്നാലെ ബംഗളൂരുവിൽ നിന്ന് മറ്റൊരു യുവതിയുടെ ബലാത്സംഗ പരാതിയും ഉയർന്നതോടെ രാഹുലിന്റെ ഭാവി പൂർണമായും സീൽ ചെയ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ച നേതാക്കളായ എ കെ ആന്റണി മുതൽ shafi parambil വരെയുള്ള നേതാക്കൾ കഴിഞ്ഞ ആറ് പതിറ്റാണ്ടുകളായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാണ്. ആ ശ്രേണിയിൽ രാഹുൽ മാത്രമാണ് ഇത്രയും നാണംകെട്ട രീതിയിൽ പാർട്ടിക്കും മുന്നണിക്കും എല്ലാം നാണക്കേടായി ഈ ഗതിയിലേക്ക് എത്തിയിട്ടുള്ളത്.